ഹലോ ഗൈസ്, അങ്ങനെ ഞാനും എന്റെ രണ്ട് ചങ്ക് ഫ്രണ്ട്സും 2-3 വർഷമായി പ്ലാൻ ചെയ്ത കാശ്മീർ - ഡൽഹി ട്രിപ്പ് ഒടുവിൽ സംഭവിച്ചിരിക്കുകയാണ്. കാശ്മീരിന്റെ വശ്യമായ പ്രകൃതി സൗന്ദര്യവും മഞ്ഞുമൂടി കിടക്കുന്ന താഴ്വാരങ്ങളും നമ്മെ ഒരുപാട് വിസ്മയിപ്പിക്കാറുണ്ടെങ്കിലും ഒരു കാശ്മീർ ട്രിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരുപാട് ആശങ്കകളുണ്ട്. കാർഗിലും പുൽവാമയും പൂഞ്ചും പോലെയുള്ള പല പ്രദേശങ്ങളിലും അരങ്ങേറിയ യുദ്ധങ്ങളും ടെററിസ്റ്റ് അറ്റാക്കുകളും ഇപ്പോഴും നമ്മെ ഒരുപാട് ആശങ്കപ്പെടുത്താറുണ്ട്. പക്ഷേ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും കാശ്മീരിലെ ഓരോ ടൂറിസ്റ്റ് സ്പോട്ടുകളും എത്രമേൽ സുരക്ഷിതമാണെന്നും നമ്മുടെ എല്ലാം അഹങ്കാരവും അഭിമാനവുമായ ഇന്ത്യൻ ആർമി എത്ര ഭദ്രമായാണ് കാശ്മീരിന്റെ ഓരോ കവലകൾക്കും കാവലിരിക്കുന്നത് എന്നും. ഞങ്ങളുടെ കാശ്മീർ - ഡൽഹി ട്രിപ്പിന്റെ വെറുമൊരു യാത്രാ വിവരണം മാത്രമല്ല ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. കാശ്മീരിലേക്ക് എന്നെങ്കിലും ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. കാശ്മീരിലേക്ക് എത്തിപ്പെടാനുള്ള വഴികളെക്കുറിച്ച്, കാശ്മീരിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളെക്കുറിച്ച്, കാശ്മീരിന്റെ വൈവിധ്യമായ ഭക്ഷണ രീതികളെക്കുറിച്ച്, രാത്രിയിൽ താമസിക്കാൻ അനുകൂലമായ സ്ഥലങ്ങളെക്കുറിച്ച്, പലതരത്തിലുള്ള ടൂറിസ്റ്റ് പാക്കേജുകളെക്കുറിച്ചെല്ലാം വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ യാത്ര ആരംഭിക്കുന്നത്. വ്യക്തമായ ധാരണയില്ലാതെയാണ് നമ്മളിനി കാശ്മീരിലേക്ക് പോകുന്നതെങ്കിൽ വഞ്ചിക്കപ്പെടാൻ ഒരുപാട് സാധ്യതയും ഇടങ്ങളുമുള്ള ഒരു സ്ഥലം കൂടിയാണ് കാശ്മീർ. ഈ യാത്രയിൽ ഞങ്ങൾ പോയ കാശ്മീരിന്റെ പ്രധാനപ്പെട്ട ഓരോ ടൂറിസ്റ്റ് സ്പോട്ടിനെ കുറിച്ചും ഓരോ സെപ്പറേറ്റ് വീഡിയോയാണ് ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്കും എത്തിച്ചേരേണ്ട വഴികളെക്കുറിച്ചും അവിടെയെല്ലാം ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ആക്ടിവിറ്റീസിനെ കുറിച്ചെല്ലാം ഇനി വരാൻ പോകുന്ന വീഡിയോകളിലൂടെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. പൂത്തു നിൽക്കുന്ന കാശ്മീരിന്റെ കുങ്കുമപ്പാടങ്ങളെക്കുറിച്ച്, മഞ്ഞുപുതച്ച് കിടക്കുന്ന സോനമാർഗിനെക്കുറിച്ച്, രാജവീഥികളേക്കാൾ മനോഹരമായ ഗുൽമാർഗിന്റെ താഴ്വാരങ്ങളെക്കുറിച്ച്, ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന പഹൽഗാമിന്റെ പച്ച പരവതാനികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.